കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ 33-ാമത് kasaragod ജില്ലാ സമ്മേളനത്തിന് ഉദുമയിൽ ഉജ്ജ്വല സമാപനം. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ യോജിച്ച പോരാട്ടത്തിന് അണിനിരക്കണമെന്ന് സമ്മേളനം അധ്യാപകരോട് ആഹ്വാനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ശക്തമായ ഫെഡറൽ സംവിധാനമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ. സംസ്ഥാനങ്ങളിൽ ആനുപാതികമായ സാമ്പത്തിക വിഭജനത്തിന്റെ ഉത്തരവാദിത്വവും കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണ്. വിഭവ സമാഹരണത്തിലും അതിന്റെ വിതരണത്തിലും സുതാര്യവും നീതിപൂർവകവുമായ ഒരു ക്രമം ഫെഡറലിസത്തിന്റെ അന്തസത്തയാണ്. എന്നാൽ അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ച് എല്ലാ മേഖലയിലും കേരളത്തെ അവഗണിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സംസ്ഥാന സർക്കാരുകളുടെ അധികാരപരിധിയിൽ കടന്നുകയറുകയും തങ്ങളുടെ വരുതിയിലാക്കുകയും വഴങ്ങാത്തവരെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയുമാണ് കേന്ദ്രം. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം വിവേചനത്തിനും അവഗണനയ്ക്കുമെതിരെ ഒത്തൊരുമയോടെയുള്ള വലിയ ചെറുത്തുനിൽപ്പ് അനിവാര്യമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കി സംസ്ഥാന സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിനെതിരായ യോജിച്ച പോരാട്ടത്തിൽ മുഴുവൻ അധ്യാപകരും അണിനിരക്കണമെന്ന് കേരള സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ 33-ാമത് kasaragod ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആഹ്വാനം ചെയ്തു. 2 ദിവസങ്ങളിലായി ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം രാവിലെ 9:30-ക്ക് പൊതുചർച്ച ആരംഭിച്ചു. സംഘാടക സമിതി chairman CH Kunhambu MLA, Kanhangad block panchayat president K Manikandan, association സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൽ മാഗി എന്നിവർ സംസാരിച്ചു. മുൻ MLA KV Kunhiraman, association സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ പി ദിലീപ് കുമാർ, പി ഗോപാലകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ഹരിദാസ്, എൻ കെ ലസിത തുടങ്ങിയവർ സംസാരിച്ചു. പാഠപുസ്തകങ്ങളിലെ പാഠങ്ങളുടെ യുക്തിരഹിതമായ വെട്ടിമാറ്റലുകൾ ഉപേക്ഷിക്കുക, സ്കൂൾ ഉച്ചഭക്ഷണ തുക കാലാനുസൃതമായി വർദ്ധിപ്പിച്ച് യഥാസമയം വിതരണം ചെയ്യുക, പാചകത്തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുക, PFRDA നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം അവതരിപ്പിച്ചു. കെ വി രാജേഷ് ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം നടത്തി. സംഘാടക സമിതി കൺവീനർ എം രമേശൻ നന്ദി പറഞ്ഞു. KSTA Kasaragod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി യു ശ്യാംഭട്ടിനെ പ്രസിഡന്റായും ടി പ്രകാശിനെ സെക്രട്ടറിയായും എം ഇ ചന്ദ്രാംഗദനെ ട്രഷററായും തെരഞ്ഞെടുത്തു. വിഷ്ണുബാല, വി കെ ബാലാമണി, പി എം ശ്രീധരൻ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും K V Rajesh, K Lalitha, K Sunilkumar, K G Pratheesh എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Uduma.